വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ ചുരുളഴിക്കപ്പെടേണ്ട ഒട്ടേറെ വിഷയങ്ങൾ ഇനിയുമുണ്ട്. കൊടും ക്രൂരതയുടെ കാരണം വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ ചുരുളഴിക്കാൻ അഫാന്റെ പൂർവ്വകാല ചരിത്രം തേടി പോലീസ്. ഈ അരുംകൊലയ്ക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ അഫാൻ എന്തെല്ലാം ചെയ്തു? ആരോടെങ്കിലും അസാധാരണ ബന്ധം പുലർത്തിയിരുന്നോ? ഫോൺ വിവരങ്ങൾ, അഫാന്റെ കമ്പ്യൂട്ടർ തിരയൽ, അഫാന്റെ മുൻകാല ചരിത്രം, ബാങ്ക് ഇടപാടുകൾ തുടങ്ങിയവ പോലീസ് വിശദമായി അന്വേഷിക്കും. അഫാന്റെ മാതാവ് ഷെമിയുടെ മൊബൈലും ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാൻ സൈബർ പോലീസിന് കത്തു നൽകി. കൂട്ട ആത്മഹത്യയ്ക്ക് വഴിതേടി ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നെന്ന അഫാന്റെ മൊഴി സ്ഥിരീകരിക്കാനാണിത്. കൊലയ്ക്ക് ചുറ്റിക ഉപയോഗിച്ചതിന് പിന്നിൽ അഫാന്റെ ആസൂത്രിത പദ്ധതിയുണ്ടാകാമെന്നും പോലീസ് സംശയിക്കുന്നു. കൊലപ്പെടുത്തുമ്പോൾ ഇരകളുടെ ശബ്ദം പുറത്തു വരാത്ത വിധം കൃത്യം നിർവഹിക്കാൻ ചുറ്റിക കൊണ്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയിരുന്നോ എന്നും സ്ഥിരീകരിക്കാനാണ് അഫാന്റെ കമ്പ്യൂട്ടർ സെർച്ച് ചെയ്യുന്നത്. ചുറ്റിക കൊണ്ട് അപ്രതീക്ഷിതമായി തലയ്ക്കടിയേൽക്കുമ്പോൾ ശബ്ദിക്കാൻ പോലും കഴിയാത്ത വിധം ഇര വീണുപോകും. തലയ്ക്ക് പിന്നിലടിച്ചാൽ ആഘാതവും കൂടുതലാണ്. എല്ലാവരെ കൊല്ലുമ്പോഴും അഫാൻ സ്വീകരിച്ചതും ഈ മാർഗമാണ്. സാമ്പത്തിക ബാധ്യതയെന്ന പ്രതിയുടെ വാദം ശരിയാണെങ്കിലും ഇത്രയും പേരെ കൊലപ്പെടുത്താൻ മറ്റു കുടുംബ പ്രശ്നങ്ങളും കാരണമായിട്ടുണ്ടാകുമെന്നാണ് പോലീസ് നിഗമനം. കൂട്ടക്കൊലയ്ക്ക് ശേഷം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചാണ് അഫാൻ മദ്യത്തിൽ എലിവിഷം കലർത്തി കുടിച്ചത്. എന്നാൽ കൊലപാതകങ്ങൾക്കിടയിൽ വെഞ്ഞാറമൂട്ടിലെ ബാറിൽ നിന്നും മദ്യപിച്ച പ്രവൃത്തിയും അസാധാരണമായാണ് കാണുന്നത്. അഫാന്റെ മദ്യപാനശീലത്തെപ്പറ്റി ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ അറിവില്ല. ഉറ്റ ബന്ധുക്കളായ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ ശേഷം മദ്യം കഴിച്ച് വിശ്രമിച്ച പ്രതിയുടെ മാനസികാവസ്ഥ കണ്ടെത്താൻ പോലീസ് മനഃശാസ്ത്രജ്ഞന്റെ സഹായവും തേടും. വ്യത്യസ്ത മനോനിലയിലാണ് അഫാനുള്ളതെന്നും അന്വേഷണ സംഘം പറയുന്നു. സാധാരണഗതിയിൽ കൂട്ടക്കൊല നടത്തുന്ന പ്രതികൾ എത്രയും വേഗം ഒളിവിൽ പോകുകയോ അല്ലെങ്കിൽ കീഴടങ്ങുകയോ ചെയ്യും. ഇത്രയും നീണ്ട സമയമെടുത്ത് ഒരു പരിഭ്രമവുമില്ലാതെ അടുത്ത ബന്ധുക്കളുടെ കൊലപാതകം നടത്തുകയും കൊലപാതക ശേഷം പരിചയക്കാരോട് സാധാരണ പോലെ ഇടപഴകുകയും ചെയ്യുന്ന അധികമാരും കണ്ടിട്ടില്ലാത്ത രീതിയാണ്. കൃത്യമായ ആസൂത്രണത്തോടെ മാത്രമേ ഈ കൊലപാതകം നടത്തുവാനും സാധിക്കുകയുള്ളൂ. പെട്ടെന്നുള്ള പ്രകോപനമല്ല ഈ കൊലപാതകത്തിന് പിന്നിലെന്നും നാട്ടുകാരും തീർത്തു പറയുന്നു. അഫാന്റെ ഉമ്മയിൽ നിന്നും മാത്രമേ കൊലപാതകത്തിനിടയാക്കിയ സംഭവത്തെക്കുറിച്ച് വ്യക്തമായി അറിയുവാനും സാധിക്കൂ. കടബാധ്യതയുടെ പേരിൽ ഒരിക്കലും ഇത്തരത്തിലൊരു കൊലപാതകം നടത്താൻ സാധിക്കില്ലെന്നും നാട്ടുകാർ ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു ഫർസാനയെയും അനുജനെയും കൊലപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നതാണ് ഈ കൊലപാതകം.
അഞ്ച് കൊലപാതകങ്ങൾക്കും വ്യത്യസ്തമായ കാരണമാണ് അഫാൻ പറയുന്നത്. ആറു മണിക്കൂറിനുള്ളിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ഓടി നടന്നായിരുന്നു കൊലപാതകം. ചുറ്റിക ഉപയോഗിച്ച് ആഴത്തിലടിച്ചാണ് ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത്. ഒരു ഘട്ടത്തിൽ പോലും മനസ്താപമുണ്ടാകാതെ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്നും നാട്ടുകാർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. സ്നേഹിച്ചവരെയും പോറ്റി വളർത്തിയവരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ നിഷ്ഠൂര കൊലപാതകത്തിന് എങ്ങനെയാണ് അറുതി വരുത്തുക? ലഹരിയുടെ സാന്നിധ്യമില്ലാതെ ഇത്രയേറെ സ്നേഹിച്ചവരെ എങ്ങനെ കൊല്ലാൻ സാധിക്കുമെന്നും നാട്ടുകാർ ചോദിക്കുന്നു. ഇത്തരം ക്രൂരതയ്ക്ക് അറുതി വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഉത്തരമില്ലാത്ത ചോദ്യവുമായാണ് നാട്ടുകാർ ഒന്നടങ്കം നിൽക്കുന്നത്. ജീവന് തുല്യം സ്നേഹിച്ചവരെയാണ് തല തകരും വരെ ചുറ്റികയ്ക്കടിച്ചു കൊലപ്പെടുത്തിയത്. ബന്ധുത്വത്തിനും സ്നേഹത്തിനും വിലയില്ലാത്ത ഈ കാലത്തിൽ ഇനിയെങ്കിലും ഇത്തരം കൊലപാതകങ്ങൾക്ക് അറുതി വരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വൈകാരികതയോടെ മാത്രമേ ഏതൊരാൾക്കും ഈ സംഭവത്തെ കാണുവാനും സാധിക്കുകയുള്ളൂ. ഇനിയും ഉത്തരം കിട്ടാത്ത ഒട്ടനവധി ചോദ്യങ്ങളാണ് വെഞ്ഞാറമൂട് കൊലപാതകത്തിന് പിന്നിൽ അവശേഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തുവാനും ഒട്ടേറെ കാര്യങ്ങളും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അഫാന്റെ ആർഭാട ജീവിതവും ധൂർത്തും ഈ കൊലപാതകത്തിലേക്ക് എത്തിയതിന് കാരണമായും പറയപ്പെടുന്നുണ്ട്. കൃത്യമായ അന്വേഷണത്തിലൂടെ ഈ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം പുറത്തു വരുമെന്നാണ് പോലീസുകാരും പറയുന്നത്.